നിശ്ചയമായും മനുഷ്യനെ നാം സൃഷ്ടിച്ചു, അവന്റെ ഹൃദയം മന്ത്രിക്കുന്നത് നാം അറിയുന്നുണ്ട്, അവന്റെ കണ്ഠനാഡിയേക്കാൾ നാം അവനോട് അടുത്തവനാണ്. ഈ കണ്ഠനാഡിയേക്കാൾ നമ്മളോട് നമ്മളോട് അടുത്തിരിക്കുകയാണ് മൂപ്പര്. പക്ഷേ പല കാര്യങ്ങളും മൂപ്പർക്ക് നമ്മളെ അടുത്ത് നിന്ന് അറിയണമെങ്കിൽ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങിയൊക്കെ വരണം. അത് വേറെ പറയുന്നുണ്ട് ഖുർആനിലും ഹദീസിലുമൊക്കെ. മൂപ്പര് ഏഴാം ആകാശത്ത് ഇരിക്കുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുന്നു എന്നൊക്കെ വേറെ പറയുന്നുണ്ട്. എന്തായാലും കണ്ഠനാഡിയോളം നമ്മളോട് അടുത്തിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ഹൃദയം മന്ത്രിക്കുന്നത് മൂപ്പർക്ക് അറിയാമെന്നാണ്. ഇവിടെ ഹൃദയം എന്നുള്ളതുകൊണ്ട് മൂപ്പർ ഉദ്ദേശിച്ചത് നമ്മുടെ മനസ്സ് എന്നാണ്. കാരണം ഈ കഥയൊക്കെ എഴുതുന്ന കാലത്ത് മനുഷ്യന്റെ മനസ്സ് ഹൃദയത്തിന്റെ ഉള്ളിലാണ് എന്നായിരുന്നു ആളുകളുടെ തെറ്റിദ്ധാരണ. ആ തെറ്റിദ്ധാരണ ആറാം നൂറ്റാണ്ടിലെ ജാഹിലിയ അറബികൾക്കും ഉണ്ടായിരുന്നു, മുഹമ്മദിനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് മുഹമ്മദ് മനസ്സ് ഹൃദയത്തിലാണ് എന്ന് തെറ്റിദ്ധരിച്ച് അതിനനുസരിച്ച് പറഞ്ഞ മണ്ടത്തരങ്ങളാണ് ഇത്. അതും പാവം അള്ളാഹുവിന്റെ തലയിൽ വെച്ച് കെട്ടി.